നമസ്കാരം, metromatinee News ഇലേക്ക് എല്ലാ മലയാളികൾക്കും സ്വാഗതം. malayalam സിനിമാ ലോകത്ത് പെട്ടെന്ന് വന്ന് മലയാളികളെ സ്വാധീനിച്ച് അല്ലെങ്കിൽ പ്രേക്ഷകരെ കയ്യിലെടുത്ത് ഒരൊറ്റ സിനിമ കൊണ്ടോ രണ്ട് സിനിമകൾ കൊണ്ടോ മലയാളികളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുത്തുന്ന നായികന്മാരുണ്ടായിട്ടുണ്ട്, നായകന്മാരുണ്ടായിട്ടുണ്ട്. അവരെല്ലാം ഒരു സിനിമയെ ചെയ്തിട്ടുണ്ടുള്ളൂ. പക്ഷേ ജനങ്ങളുടെ മനസ്സിൽ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ മനസ്സിൽ അവർ ഉണ്ടാക്കിയെടുത്ത സ്ഥാനം ചെറുതൊന്നുമല്ല. ഒരു സിനിമ തന്നെ ആ സിനിമയിലെ ഗാനങ്ങളായാലും ആ സിനിമയാണെങ്കിലും എന്നും റിപ്പീറ്റ് വാല്യൂ ഉള്ളതായിരിക്കാം. അങ്ങനെ ഒരുപാട് സിനിമകളുണ്ട്. അത്തരത്തിൽ മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള ഒരു സിനിമ തന്നെയായിരുന്നു kunchakko Boban. malayalam ത്തിന്റെ എന്നത്തെയും ചോക്ലേറ്റ് ഹീറോ നായകനായ kunchakko Boban അഭിനയിച്ച പ്രിയം എന്ന സിനിമ. ആ സിനിമയിൽ നായികയായത് നടി ദീപ നായരായിരുന്നു. സത്യം പറഞ്ഞാൽ ദീപ നായർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവാൻ ഒരു സാധ്യതയില്ല. കാരണം ആ സിനിമയിൽ ആനി എന്ന കഥാപാത്രത്തെ അഭിനയിച്ച ദീപയെ ഇന്ന് malayalam സിനിമയിൽ കാണാനേ ഇല്ല. ആ ഒരൊറ്റ സിനിമയിൽ അഭിനയിച്ച് നമ്മൾ malayalam സിനിമയിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ സിനിമാ ലോകത്ത് നിന്ന് തന്നെ മറഞ്ഞു നിന്ന താരമാണ്. എങ്കിൽ പോലും ആ സിനിമ ഇന്നും കാണുമ്പോൾ എവിടെയാണ് ആ നായിക എന്ന് അറിയാൻ പ്രേക്ഷകർക്ക് താല്പര്യമുണ്ടായിട്ടുണ്ട് പലപ്പോഴും. അതിന്നും അങ്ങനെ തന്നെയാണ്. ഒരൊറ്റ സിനിമയിലൂടെ മലയാളികളുടെ ഇഷ്ടം കവർന്ന നായിക തന്നെയാണ് ദീപ നായർ എന്ന് പറയുന്നത്. kunchakko Boban നായകനായ പ്രിയം എന്ന ചിത്രത്തിൽ നായികയായി എത്തിയത് ദീപയായിരുന്നു. പിന്നീട് ദീപയെ മറ്റൊരു ചിത്രത്തിലും പ്രേക്ഷകർ കണ്ടിട്ടുമില്ല. വിവാഹത്തോടെ അഭിനയത്തോട് വിട പറയുകയായിരുന്നു നടി. തിരുവനന്തപുരം സ്വദേശിയാണ് ദീപ. പിന്നെ പഠനത്തിനിടെയാണ് പ്രിയം എന്ന ചിത്രത്തിലേക്ക് അവസരം ലഭിക്കുന്നതും എത്തുന്നതും. നല്ലൊരു നർത്തകിയായി ദീപ ഏഷ്യാനെറ്റിൽ ധാരാളം പരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അഭിനയത്തിനിടയിലും തന്റെ പഠനം പൂർത്തീകരിച്ച ദീപ ഇൻഫോസിസിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്യുകയും ചെയ്തു. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ രാജീവ് നായരാണ് ദീപയെ വിവാഹം ചെയ്തത്. ഭർത്താവിനും മക്കളായ ശ്രദ്ധ, മാധവി എന്നിവർക്കൊപ്പം ഓസ്ട്രേലിയയിലെ മെൽബണിലാണ് താരം ഇപ്പോൾ ഉള്ളത്. പുതുമുഖ നായികമാർ നിരവധി വരുന്നൊരു സിനിമാ ശാഖയാണല്ലോ നമ്മുടെ malayalam സിനിമ എന്ന് പറയുന്നത്. ഓരോ വർഷം പുതിയ പുതിയ നിരവധി നായകന്മാർ സിനിമകൾ malayalam ത്തിൽ ഉണ്ടായി തുടങ്ങിയ കാലം മുതൽ വരുന്നുണ്ട്. പലരും ഒന്നോ രണ്ടോ സിനിമകൾ ചെയ്ത ശേഷം കുടുംബജീവിതവും വിവാഹവും മറ്റുമായി അഭിനയത്തോട് വിട പറഞ്ഞു പോകാറുണ്ട്. ചിലർ സിനിമയെ പാഷനായി കണ്ട് പരമാവധി പിടിച്ചു നിൽക്കും. പക്ഷേ ചിലർ ഒരു സിനിമയിലെ അഭിനയിച്ചിട്ടുള്ളുവെങ്കിൽ കൂടിയും ആ സിനിമ കൊണ്ട് തന്നെ ചിലപ്പോൾ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് അങ്ങ് പതിയുകയാണ് ചെയ്യാറ്. അത്തരത്തിൽ ഒറ്റ സിനിമയിലൂടെ മലയാളി എന്നും ഓർക്കുന്ന പുതുമുഖം അല്ലെങ്കിൽ മുഖമായി മാറിയ നടിയാണ് പ്രിയത്തിൽ kunchakko Boban ന്റെ നായികയായി എത്തിയ ദീപ നായർ. പ്രിയത്തിൽ മാത്രമാണ് ദീപ അഭിനയിച്ചിട്ടുള്ളത്. പക്ഷേ പ്രിയത്തിലെ ഒരു റോൾ കൊണ്ട് തന്നെ ദീപ സിനിമാ പ്രേമികൾക്ക് പരിചിത മുഖമായി മാറുകയായിരുന്നു. 2000-ൽ സാബു ജോണിന്റെ തിരക്കഥയിൽ പ്രേക്ഷകരിലേക്ക് എത്തിയ സിനിമയാണ് പ്രിയം. ഇപ്പോഴും റിപ്പീറ്റ് വാല്യൂവോടെ പ്രേക്ഷകർ കാണുന്ന ഒരു സിനിമ കൂടിയാണ് പ്രിയം എന്ന് എടുത്തു പറയാം. അതിലുള്ള ഗാനങ്ങളുമെല്ലാം അല്ലെങ്കിൽ ഓരോ സിനിമാ ഭാഗങ്ങളെല്ലാം ചർച്ച എപ്പോഴും നമ്മൾ ടിവിയിൽ വന്നു കഴിഞ്ഞാൽ കാണുന്നതാണ്.
ചിത്രത്തിലെ ഗാനങ്ങളും കോമഡി രംഗങ്ങളും എല്ലാം വലിയ ഹിറ്റ് തന്നെയാണ്. ഒരു സിനിമയും ചുരുക്കം ചില ഫോട്ടോകളും മാത്രമാണ് ദീപയുടേതായി സോഷ്യൽ മീഡിയയിൽ നിന്നും തെരഞ്ഞാൽ ലഭിക്കുകയുള്ളൂ. ചില താരങ്ങളുടെ കാര്യത്തിൽ സിനിമാ പ്രേമികൾ പറയാറുള്ള വാക്കാണ്, എന്തിനാണ് ഒരുപാട് സിനിമകൾ ചെയ്യുന്നത്, നല്ലൊരു സിനിമ ചെയ്താൽ പോരെ എന്നാണ്. അതിലൂടെ പ്രേക്ഷക മനസ്സ് കീഴടക്കാമല്ലോ എന്നത് ആണ് കാര്യം. നടി ദീപ നായരുടെ കാര്യത്തിൽ അത് കൃത്യമായി തന്നെ ഭവിക്കുകയായിരുന്നു. ദീപ നായർ എന്ന പേര് പല മലയാളികൾക്കും അറിയില്ല. പക്ഷേ പ്രിയം എന്ന സിനിമയിലെ kunchakko ബോബന്റെ നായിക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ദീപയുടെ മുഖം ഓർമ്മ വരും. പ്രിയം എന്ന ഒറ്റ ചിത്രം കൊണ്ട് മലയാളികളുടെ മനസ്സിലിടം നേടിയ നടി ഇന്ന് ഒരു സംരംഭകയും കുടുംബിനിയും ഒക്കെയാണ്. പ്രിയം എന്ന സിനിമയ്ക്ക് ശേഷം മറ്റൊരു malayalam സിനിമയിലും ദീപയെ പ്രേക്ഷകർ കണ്ടതുമില്ല. 2000-ലാണ് പ്രിയം സിനിമ റിലീസാകുന്നത്. സനൽ സംവിധാനം ചെയ്ത സിനിമ ഇന്നും 90s കിഡ്സിന്റെ ഒരു നൊസ്റ്റാൾജിയ സിനിമ കൂടിയാണ്. അതിലെ ഗാനങ്ങളും. kunchakko ബോബന് പുറമെ ബാലതാരങ്ങളായ അരുണും അശ്വിനും മഞ്ജിമ മോഹനും നടൻ ദേവനും തിലകനും ജഗതി ശ്രീകുമാറും ഇന്ദ്രൻസും NF വർഗീസുമെല്ലാം സിനിമയിൽ പ്രധാന വേഷങ്ങളെയാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഓരോരുത്തർക്കും ആ കഥാപാത്രങ്ങൾ അവസ്മരണീയമാക്കി. മാത്രമല്ല ആ കഥാപാത്രങ്ങൾ ഇന്നും ഓർത്തിരിക്കുന്ന രീതിയിലാണ് അവർ ചെയ്തിരിക്കുന്നത്. നായകനെയും നായികയേക്കാളും പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളായിരുന്നു മൂന്ന് കുട്ടികളുടേത്. മാത്രമല്ല കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഗാനങ്ങളും സിനിമയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുതിർന്നവർക്ക് എന്ന പോലെ പ്രിയം സിനിമ കുട്ടികൾക്കും പ്രിയപ്പെട്ടത് തന്നെയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായ ശേഷമാണ് നടി ദീപ നായരെ സിനിമാ പ്രേമികൾ തപ്പി കണ്ടുപിടിച്ചു തുടങ്ങിയത്. ഇന്ന് സോഷ്യൽ മീഡിയയിലെല്ലാം വളരെയേറെ സജീവമാണ് ദീപ. ഭർത്താവും മക്കളും എല്ലാമായി മെൽബണിലെ സെറ്റിൽഡ് ആണ് ദീപ ഇന്ന്. കുടുംബിനി മാത്രമല്ല, വളർന്നു വരുന്ന സംരംഭം കൂടിയാണ് ഇന്ന് താരം. പ്രിയം റിലീസിനു ശേഷം ദീപയെക്കുറിച്ച് പല തരത്തിലുള്ള ചർച്ചകളും വാർത്തകളും ഒരു സമയത്ത് വരികയുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു പ്രിയത്തിൽ ദീപ എങ്ങനെ നായികയായി എന്നതിനെക്കുറിച്ചായിരുന്നു ആ ഒരു ചർച്ചയുണ്ടായിരുന്നത്. ആ സമയത്ത് പെൺകുട്ടികളുടെ എല്ലാം പ്രിയങ്കരനായ ചോക്ലേറ്റ് ഹീറോ kunchakko ബോബനോട് മറ്റു പെൺകുട്ടികൾക്ക് എന്ന പോലെ ദീപയ്ക്കും ക്രഷായിരുന്നുവെന്നും അതുകൊണ്ട് സ്വന്തം പിതാവിനെ നിർബന്ധിച്ച് kunchakko ബോബനെ വെച്ച് പ്രിയം സിനിമ ഷെഡ്യൂൾ ചെയ്യിപ്പിച്ച് പ്രൊഡ്യൂസ് ചെയ്യിപ്പിച്ച് അതിൽ നായികയായി എന്നായിരുന്നു പ്രചരിച്ച ഏറ്റവും വലിയൊരു കഥ. ഈ ഗോസിപ്പിന് സോഷ്യൽ മീഡിയയിൽ ഒരിക്കലും പഞ്ഞമുണ്ടായിട്ടില്ല. ഇത് മുമ്പ് തന്നെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പ്രചരിക്കുന്ന ഒരു കഥയായിരുന്നു. അച്ഛനെ കൊണ്ട് തന്നെ പ്രൊഡ്യൂസ് ചെയ്യിപ്പിച്ച് ആ സിനിമയിൽ തന്നെ ഒറ്റ സിനിമയിൽ അഭിനയിക്കാൻ പാടുള്ളൂ എന്ന് അച്ഛൻ പറഞ്ഞു. അതുകൊണ്ട് ആ സിനിമയിൽ തന്നെ അഭിനയിച്ചു. അത് kunchakko ബോബൻ്റെ കൂടെ അഭിനയിക്കണമെന്നുള്ള അതിയായ മോഹം കൊണ്ടാണ് അഭിനയിച്ചത് എന്നുള്ളതായിരുന്നു ആ ഒരു കഥ. മാത്രമല്ല ആ സിനിമയ്ക്ക് ശേഷം ദീപയെ മറ്റൊരു സിനിമയിലും കണ്ടതുമില്ല. അതുകൊണ്ട് തന്നെ ഈ കേട്ട ഗോസിപ്പെല്ലാം തന്നെ ശരിയാണെന്ന് പ്രേക്ഷകരും അങ്ങ് വിചാരിച്ചു. എന്നാൽ ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി തന്നെക്കുറിച്ച് പ്രചരിക്കുന്ന അടിസ്ഥാനമില്ലാത്ത വാർത്തകൾക്ക് ദീപ നായർ മറുപടി നൽകുകയാണ്. kunchakko ബോബനോടുള്ള ഇഷ്ടം കൊണ്ട് അച്ഛനെ കൊണ്ട് സിനിമ പ്രൊഡ്യൂസ് ചെയ്യിപ്പിച്ച് നായികയായി എന്ന കഥ സത്യമല്ലെന്നാണ് ദീപ പറയുന്നത്. ഇതുപോലുള്ള അസത്യമായ കഥകൾ കാരണം കൂടിയാണ് താനൊരു പുതിയ പേജ് സൃഷ്ടിക്കാൻ തീരുമാനിച്ചതെന്നും ദീപ പറയുന്നുണ്ട്.
മ്യൂസിങ്സ് ബൈ deepanair എന്ന പേരിൽ ഇമിറ്റേഷൻ ആഭരണങ്ങൾക്കായി ദീപ ഒരു പേജ് ആരംഭിച്ചിട്ടുണ്ട്. അമ്മയുടെയും തൻ്റെ ആഗ്രഹവുമായിരുന്നു ഇങ്ങനൊരു സംരംഭമെന്നും ദീപ വെളിപ്പെടുത്തുന്നു. ഈ വീഡിയോ വൈറലായതോടെ kunchakko ബോബനുമായി ബന്ധപ്പെടുത്തി കമന്റുകൾ വന്നപ്പോഴാണ് അതിൽ സത്യമില്ലെന്ന് ദീപ പ്രതികരിച്ചത്. തിരുവനന്തപുരം സ്വദേശിയായ ദീപ എഞ്ചിനീയറിംഗ് പഠനത്തിന് ഇടയിലാണ് പ്രിയത്തിലേക്ക് നായികയായി എത്തിയത്. പഠനം പൂർത്തിയാക്കാൻ സിനിമയിലും നിന്നും ബ്രേക്ക് എടുത്തെങ്കിലും പിന്നീട് ദീപ അഭിനയത്തിലേക്ക് തിരിച്ചെത്തിയതുമില്ല. ഇന്ന് രണ്ട് പെൺകുട്ടികളുടെ അമ്മയാണ് ദീപ. പ്രിയത്തിനു ശേഷം ചക്രം, ദേവദൂതൻ തുടങ്ങിയ സിനിമകളിലെ നായികാ വേഷത്തിലേക്കും ദീപയെ പരിഗണിച്ചതായിരുന്നുവെന്നും ഒരു കാലത്ത് പ്രചരിച്ചിരുന്നു.